നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോളിളക്കം ഉണ്ടാക്കിയ കേസുകളിൽ ഒന്നാണ് ബിൽക്കിസ് ബാനുവിന്റെ കേസ്. ഈ കേസിലെ പ്രതികളെ കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്കാണ് വിധിച്ചെങ്കിലും ഗുജറാത്ത് സർക്കാരിന്റെ ഒരു പ്രത്യേക പരിഗണന ഈ പ്രതികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എല്ലാ സമയത്തിലും. ഏറ്റവും ഒടുവിൽ ഇവരെ വെറുതെ വിടാനുള്ള തീരുമാനമാണ് ഗുജറാത്ത് സർക്കാർ എടുത്തത്. അതിനെതിരെ ബിൽക്കിസ് ബാനു വീണ്ടും നിയമ പോരാട്ടവുമായി സുപ്രീം കോടതി കയറിയിറങ്ങി. അതിനുശേഷം ഏറ്റവും ഒടുവിൽ പല വാദങ്ങൾ കേട്ട ശേഷം കോടതി പറഞ്ഞു, അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയില്ല, ജീവപര്യന്തം ശിക്ഷിച്ച ആളുകളാണ്, അവരുടെ അത്തരത്തിൽ നീക്കമെടുക്കാൻ കഴിയില്ല, അവർ എത്രയും പെട്ടെന്ന് അവർ ഹാജരാകണം, ഒപ്പം തന്നെ അവരെ തിരിച്ച് ജയിലിൽ അടയ്ക്കണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കീഴടങ്ങണം എന്നുള്ള നിർദ്ദേശം അംഗീകരിക്കാൻ പ്രതികൾ തയ്യാറായില്ല. അവർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇനിയും കീഴടങ്ങാൻ കുറേയും കൂടി സമയം ആവശ്യമാണ്, അത് ഞങ്ങളുടെ വിളവെടുപ്പ് നടക്കുന്നൊരു സമയമാണ്, ഞങ്ങളുടെ വാർദ്ധക്യരായ അച്ഛനും അമ്മയ്ക്കും കണ്ണിന് കാഴ്ചയില്ല, അപ്പൊ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായങ്ങൾ ഇന്ന് സുപ്രീം കോടതിയിൽ തിരക്കി. പക്ഷേ സുപ്രീം കോടതി ഈ കേസിൽ കൃത്യമായ നിലപാട് പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ കേസെടുത്ത 5 മിനിറ്റ് കൊണ്ട് കോടതി ഇതിന് വിധി പറയുകയും ചെയ്തു. അങ്ങനെ ഒരു സാവകാശം പ്രതികൾക്ക് നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഞായറാഴ്ചക്കുള്ളിൽ പ്രതികളോട് ജയിലിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം, കീഴടങ്ങണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായെങ്കിലും അതിലിനി ഒരു വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് കോടതി ഈ ഒരു തീർപ്പ് ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. കുറ്റവാളികളോട് അടുത്ത ഞായറാഴ്ച ഹാജരാകണം, അന്നാണ് അവസാന ദിവസം എന്ന് പറഞ്ഞ് തന്നെയാണ് കോടതി ഇന്ന് ഈ ഹർജി തീർപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വിളവെടുപ്പുണ്ടോ ഇല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വാർദ്ധക്യമായി പോയി അപ്പൊ അവരെ സംരക്ഷിക്കണം എന്നീ നിലപാടുകൾ ഇനി ഒരിക്കലും കോടതിയിൽ നിൽക്കില്ല എന്ന കാര്യമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ബിൽക്കിസ് ബാനുവിന് വീണ്ടും ഒരിക്കൽ കൂടി നീതി കിട്ടി എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ആദ്യം അവർക്ക് കിട്ടപ്പെട്ട ക്രൂരപീഡനങ്ങളൊക്കെ തന്നെ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് കോടതിയിൽ നിന്ന് ജീവപര്യന്തം ശിക്ഷ ഈ പ്രതികൾക്കെല്ലാം വിധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരൊരു നല്ല കുട്ടികളാണ് എന്ന് വിലയിരുത്തിയ ഗുജറാത്ത് സർക്കാർ ഈ പ്രതികളെ പിന്നീട് വെറുതെ വിടാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അന്ന് ചില നിയമങ്ങൾ കാറ്റിൽ പറത്തി തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് പോലും പരാമർശങ്ങൾ ഗുജറാത്ത് സർക്കാരിന് കേൾക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ് ആ നിയമവശം. അതായത് ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ടവര് കഠിന തടവിന് വിധിക്കപ്പെട്ടവരെ ഒരിക്കലും സംസ്ഥാന സർക്കാരിന് അവരുടെ സ്വമേധയാ അധികാരം ഉപയോഗിച്ച് വിടാൻ കഴിയില്ല, അവരെ ജയിൽ മോചിതരാക്കാൻ കഴിയില്ല എന്ന നിർദ്ദേശം നിലനിൽക്കുകയാണ് ഗുജറാത്ത് സർക്കാർ ഒരു പ്രത്യേക പരിഗണന ഇവർക്ക് നൽകിക്കൊണ്ട് ഇവരെ ജയിൽ മോചിതരാക്കിയത്. അതിനെതിരെയാണ് ബിൽക്കിസ് ബാനുവിന്റെ പോരാട്ടം മുന്നോട്ട് പോയത്. ആ പോരാട്ടത്തിനൊടുവിലാണിപ്പോൾ വീണ്ടും അവരോട് ഹാജരാകാനും ഒപ്പം തന്നെ കീഴടങ്ങി ജയിലിലേക്ക് മടങ്ങാനും ഉള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ബിൽക്കിസ് ബാനു കേസ് പലതവണ നമ്മുടെ രാജ്യം ചർച്ച ചെയ്തതാണ്. സമാനമായ സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടായപ്പോഴും ബിൽക്കിസ് ബാനുവിന്റെ കേസ് ഉദ്ധരിച്ചാണ് കോടതിയിൽ പോലും പല അഡ്വക്കേറ്റ്മാരും ഈ കേസ് വാദിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് 15 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പ്രതികളിൽ ഒരാൾ ജയിൽ മോചനം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ശിക്ഷാ ഇളവ് സംബന്ധിച്ച വിഷയം പരിശോധിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശത്തിനെ തുടർന്നാണ് സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് പിന്നാലെ 11 പ്രതികളെയും വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി അവരോട് അടുത്ത ഞായറാഴ്ചയ്ക്കുള്ളിൽ തിരിച്ച് കീഴടങ്ങാനും കോടതി ജയിലിലേക്ക് മടങ്ങാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ചരിത്രത്തിൽ വീണ്ടും ബിൽക്കിസ് ബാനുവിന്റെ കേസ് ഒരേടായി മാറുകയാണ്. ഒരിക്കലും കുറ്റവാളികൾ ഒരിക്കലും പുറത്തു പോകരുത്, അവരങ്ങനെ നമ്മുടെ നാട്ടിലെ നീതി വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വാസം വെക്കേണ്ട ഒരു വാർത്ത കൂടിയാണിത്. ബിൽക്കിസ് ബാനുവിന്റെ പ്രതികൾ വീണ്ടും ജയിലിലേക്ക് തന്നെ മടങ്ങും എന്നുള്ള സുപ്രീം കോടതിയുടെ നിർണായക വിധി.